നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിൽ രാപ്പകൽ കാവൽ സത്യാഗ്രഹ സമരം ആരംഭിച്ച് മാത്യു കുഴൽനാടൻ MLA. പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കുന്നതിന് എതിരെയാണ് MLA 24 മണിക്കൂർ സത്യാഗ്രഹ സമരം നടത്തുന്നത്.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ UDF muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നെഹ്റു പാർക്കിൽ സമാപിച്ചു.
പിടിച്ചെടുക്കിയ നരേന്ദ്രമോദിയും കൂട്ടരും കടന്നുവരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും പൈതൃകവും നിലകൊള്ളുന്ന 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കാവൽ സത്യാഗ്രഹം ഇന്ന് വൈകിട്ട് 5 മണി മുതൽ നാളെ വൈകിട്ട് 5 മണി വരെ muvattupuzha നെഹ്റു പാർക്കിൽ.
പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ MLAയുടെ രാപ്പകൽ കാവൽ സത്യാഗ്രഹവും ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് 5 മുതൽ ബുധനാഴ്ച വൈകിട്ട് 5 വരെയാണ് നെഹ്റു പാർക്കിൽ സത്യാഗ്രഹ സമരം നടത്തുന്നത്. രാപ്പകൽ കാവൽ സത്യാഗ്രഹ സമരം ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. തുടർഭരണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ബ്രിട്ടീഷുകാരുടെ മാതൃകയിൽ ഇന്ത്യയെ വിഭജിച്ച് ഭരണം നേടാനാണ് നരേന്ദ്രമോദിയുടെ ശ്രമമെന്ന് ഡീൻ കുര്യാക്കോസ് MP.
ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളുകൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്ന് ഭരണകൂടം കൽപ്പിക്കുന്ന തരത്തിലേക്ക് ഫാസിസ്റ്റ് നടപടികൾ അതിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്ന 2019-ൻ്റെ അഥവാ 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് ആദ്യത്തെ സമ്മേളനം, ആ സമ്മേളനത്തിൽ തന്നെ ഏറ്റവും പ്രത്യേകതകളുള്ള ഒരുപിടി ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒന്നാമത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേകമായ പദവി എടുത്തു കളഞ്ഞുകൊണ്ടുള്ള സംഘപരിവാർ തീരുമാനം അവർ നടപ്പിലാക്കി. രണ്ടാമത്തെ പാർലമെന്റ് സമ്മേളനത്തിലെ വിവാദമായ തീരുമാനമായിരുന്നു സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് അഥവാ പൗരത്വ ഭേദഗതി നിയമം അവർ പാസാക്കിയത്.
4 വർഷം മുൻപ് പാർലമെന്റ് പാസാക്കിയ ബിൽ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വിജ്ഞാപനം ചെയ്തത് BJPയുടെ വർഗീയ അജണ്ടയുടെ ഭാഗമായാണെന്ന് ഉപവാസ സമരത്തിന് തുടക്കം കുറിച്ച മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു. വിവേചനപരമായ ഈ നിയമത്തെ കോൺഗ്രസ് പാർട്ടി ചെറുത്തു തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആദ്യത്തെ സെക്യുലർ മാർച്ച് പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ച് ഇവിടുത്തെ സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്നും തുടങ്ങി കറുകടത്തെ അമ്പലം നടയിലൂടെ കോതമംഗലം ചെറിയ പള്ളിയിൽ അവസാനിച്ച വലിയ ഒരു പ്രക്ഷോഭം, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു വലിയ ജനകീയ പ്രക്ഷോഭം ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം നിയമം നടപ്പിലാവാതെ ഉള്ള ഒരു സ്ഥിതിവിശേഷമായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ഇന്നലെ ഈ നിയമം നടപ്പിലാക്കും, അതിന്റെ ചട്ടങ്ങൾ രൂപീകരിക്കുമെന്ന് രാജ്യത്തെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരെ സ്വാഭാവികമായ ഒരു പ്രതികരണം, പ്രതിഷേധം എന്ന നിലയിലാണ് കാവൽ സത്യാഗ്രഹം എന്ന പേരിൽ 24 മണിക്കൂർ. കാരണം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കാവൽക്കാരാകാൻ ഓരോ പൗരന്മാരും തയ്യാറാകണം. ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ കാവൽക്കാരാകാൻ ഓരോ പൗരന്മാരും തയ്യാറാകണം. ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളുടെ കാവൽക്കാരാകാൻ ഓരോ പൗരന്മാരും മുന്നോട്ട് വരണം. ഈ സന്ദേശമാണ് ഈ 24 മണിക്കൂർ സത്യാഗ്രഹത്തിലൂടെ ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നത്.
UDF chairman K M Saleem അധ്യക്ഷത വഹിച്ചു. UDF convener K M Abdul Majeed, advocate Varghese Mathew, P M Ameer Ali, Jose Vallamattam, P P Eldhose, P A Basheer, Sabu John, Subhash Kadakkode, Payipra Krishnan, K M Pareed തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.